തൊഴിലിൽ നിന്നും വിരമിക്കുന്ന ചുമട്ടുതൊഴിലാളികൾക്ക് യാത്രയയപ്പ് നൽകി. വിവിധ യൂണിയൻ ഭാരവാഹികൾ പങ്കെടുത്തു. ചുമട്ടുതൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ ജില്ലാ vice president K M Basheer, Kothamangalam town unit secretary P C Ouseph, K M Aliyar എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി ഖാദിർ ഉദ്ഘാടനം ചെയ്തു. കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉപഹാരങ്ങൾ കൈമാറി.
കോതമംഗലത്ത് ഈ ബഷീർ സാഹിബിനെ സംബന്ധിച്ചോളം വലിയ അനുഭവമാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഒരു വ്യക്തി ഏത് ആദർശത്തിന്റെ വക്താവാണെങ്കിലും ഏത് പ്രസ്ഥാനത്തിന്റെ വക്താവാണെങ്കിലും അവരുടെ സമീപനങ്ങൾ, അവരുടെ സൗമ്യഭാവങ്ങൾ, സാധാരണക്കാരോടുള്ള അവരുടെ ആ ഒരു ഇടപെടൽ, അതാണ് അവരെ ജനങ്ങളിലേക്ക് ആകർഷിക്കുന്നതും അവർ പ്രതിദാനം ചെയ്യുന്ന ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്താനും അവരൊരു വയാ മീഡിയയാണ്, അവരൊരു ഘടകമാണ്. എന്തായാലും ഈ ബഷീറുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളെല്ലാം ചർച്ചയ്ക്ക് പോകുമ്പോഴും ഈ സമര മുഖത്ത് നിൽക്കുമ്പോഴും എല്ലാം അദ്ദേഹം കാണിക്കുന്ന ഒരു വലിയ ഒരു നെഗോഷിയേഷൻ, ഒരു വലിയ ഒരു ആളുകളുമായിട്ടുള്ള ഒരു സഹവർത്തിത്വം, അത് വലിയൊരു അനുഭവമാണ്. ഔസേപ്പിനെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമരങ്ങളെല്ലാം സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ മുഖ്യ സംഘാടകൻ I N T U സിക്കും A I T U സിക്കെല്ലാം വീതം വെച്ചിങ്ങനെ തരുമെങ്കിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ടൗണിലെ ഒരു വക്താവാണ് ശ്രീ ഔസേപ്പ്.
R Anilkumar, K A Joy, P M Muhammad Ali, P P Maideen Shah, advocate Abu Moideen, M S George, K A Noushad, M U Ashraf, K A Kuriakose, Maideen Inchakkudi എന്നിവർ പ്രസംഗിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Union area president C P S Balan സ്വാഗതവും കെ എം ബഷീർ കൃതജ്ഞതയും പറഞ്ഞു. K C V news, Kothamangalam.